മലയാളികൾ കൈയടിച്ചു സ്വീകരിച്ച സിനിമയാണ് thondimuthalum Driksakshiyum. ദേശീയ പുരസ്കാരത്തിലടക്കം സാന്നിധ്യമറിയിച്ച സിനിമ. സുരാജ് വെഞ്ഞാറമൂട്, ഫഹദ് ഫാസിൽ, നിമിഷ സജയൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ സിനിമയുടെ സംവിധാനം dileesh പോത്തനായിരുന്നു. മികച്ച മലയാള സിനിമ, മികച്ച തിരക്കഥ, മികച്ച സപ്പോർട്ടിംഗ് ആക്ടർ എന്നീ പുരസ്കാരങ്ങളാണ് ചിത്രത്തെ തേടിയെത്തിയത്. thondimuthalum Driksakshiyum Fahadh ഫാസിലിന്റെ ദേശീയ പുരസ്കാരത്തിനും വേദിയൊരുക്കി. ചിത്രത്തിലെ ഫഹദിന്റെ പ്രകടനം അഭിനയത്തിലെ മാസ്റ്റർ ക്ലാസ് തന്നെയാണ്. ഇപ്പോഴിതാ ചിത്രത്തിലെ ഫഹദിന്റെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സിബി തോമസ്. ജീവിതത്തിലും പോലീസുകാരനായ സിബി ഫഹദിന്റെ അഭിനയം കണ്ട് ഞെട്ടിയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ. ഫസ്റ്റ് ഡേ തന്നെ ഫഹദ് ഞെട്ടിച്ചുവെന്നാണ് സിബി പറയുന്നത്. ഫഹദ് ഫാസിലിനെ ചോദ്യം ചെയ്ത ശേഷം കാലുമടക്കി അയാളുടെ അടിവയറ്റിൽ കയറ്റുന്നൊരു രംഗമുണ്ട്. ഞാൻ ശരിക്കും നിയന്ത്രിച്ചു തന്നെയാണ് ചെയ്തത്. പക്ഷേ പുള്ളി ആകപ്പാടെ വിരണ്ട് താഴേക്ക് വീഴുന്ന കോലത്തിലേക്കായിപ്പോയി. ഞാൻ ഭയന്നുപോയി. ഇനിയെങ്ങാനും കൊണ്ടോ എന്ന് തോന്നിപ്പോയെന്നാണ് താരം പറയുന്നത്. എവിടെയോ കൊണ്ടിട്ടുണ്ട്, അത് സത്യമാണ്. പക്ഷേ അദ്ദേഹം കൈവച്ച് തടയുന്നുണ്ട്. കൈക്കിട്ടേ കൊണ്ടിട്ടുള്ളൂ. ഇനി കൈയും കടന്നു പോയോ എന്നൊരു സംശയം. അത്ര നാച്ചുറലായ നമ്മളെ ഞെട്ടിക്കുന്ന അഭിനയമായിരുന്നുവെന്നും താരം പറയുന്നു. സുരാജും നല്ല അഭിനയമായിരുന്നു. പേരോ മറ്റോ ചോദിക്കുന്നൊരു രംഗമുണ്ട്, അതിൽ തെറ്റിച്ചാണ് പറയുന്നത്. പക്ഷേ അത് റീടേക്ക് പോയില്ല, അങ്ങനെ തന്നെയാണ് കാണിച്ചത്. വളരെ നാച്ചുറലായി സംഭവിച്ചതായിരുന്നുവെന്നും താരം പറയുന്നു. ജീവിതത്തിൽ പോലീസുകാരൻ കൂടിയാണ് സിബി തോമസ്. തന്റെ പോലീസ് അനുഭവങ്ങളും താരം പങ്കുവയ്ക്കുന്നുണ്ട്. thondimuthalum Driksakshiyum സിനിമയിലേതുപോലെ വലച്ച കള്ളന്മാർ ഉണ്ടായിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു പോയിന്റിൽ അവരെ നമുക്ക് ബ്രേക്ക് ചെയ്യാനാകും. അതിന് കുറച്ച് സമയമെടുക്കും. ചിലപ്പോൾ രണ്ട് ദിവസം, ചിലപ്പോൾ മൂന്ന് ദിവസം. ബ്രേക്ക് ചെയ്യുന്നതോടെ നമുക്ക് വേണ്ട തെളിവുകൾ തരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യൽ സിനിമയിൽ കാണിക്കുന്നത് ഇപ്പോൾ കുറേയൊക്കെ റിയലിസ്റ്റിക്കാണ്, മുമ്പത്തേതുപോലെയൊന്നുമല്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചോദ്യം ചെയ്യലിന്റെ രീതികളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. പല രീതികളുണ്ട് ചോദ്യം ചെയ്യലിന്. ഒരാൾ ടഫായിട്ടും മറ്റൊരാൾ കുറച്ച് സോഫ്റ്റായിട്ട് നിൽക്കും. ടഫായ നേരത്തെ തീരുമാനിച്ചതുപോലെ കുറച്ചു നേരം മാറി നിൽക്കും. ഈ സമയം മറ്റേയാൾ പതിയെ ചോദിക്കും. അപ്പോൾ അയാളോടെല്ലാം തുറന്നു പറയണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ സിനിമയിൽ കൂടുതലും റിയലിസ്റ്റിക് ആക്കാൻ ശ്രമിക്കാറുണ്ട്. ചാനലിലൂടെയും ഓൺലൈനിലൂടെയും യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. അത് വെച്ച് താരതമ്യം ചെയ്യും. ആ പേടിയുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.